ഒരു നിയമപ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനമില്ല. ഇത് വീടിന്റെ ഭൂമിയോട്ട്
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗത്തിൽ വാക്കുതർക്കം. ബൈലാ ഭേദഗതി സഹകാരികൾ അംഗീകരിച്ചില്ല. മിനിറ്റ്സ് ബുക്ക് കാണുന്നില്ലെന്നും അത് പെട്ടെന്ന് തന്നെ ഓഫീസിലെത്തിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സഹകാരികളും ബോർഡ് മെമ്പർമാരും പ്രതിഷേധം നടത്തി. തുടർന്ന് അഞ്ചൽ പോലീസെത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചു.
ഇത് കാണാതെ പോയിക്കൊല്ലയോ? കാണാതെ പോയി മിനിറ്റ്സ് കാണണ്ടേ? ഈ ബാങ്കിലിരിക്കുന്ന മിനിറ്റ്സ് കാണണ്ടേ? ഈ ബാങ്കിൽ 26 കോടി രൂപ പോയാണെങ്കിൽ മിനിറ്റ്സ് പോയെങ്കിൽ അറിയാനൊക്കും. നമ്മൾ പോലീസുകാരോട് അന്വേഷിക്കാൻ പരാതി കൊടുത്തു. ഞങ്ങൾ പരാതി പോലീസിനെ ഏൽപ്പിച്ചു. ഞങ്ങൾ മൂന്ന് മെമ്പർമാർ പോയിട്ട് മിനിറ്റ്സ് കണ്ടെത്തണമെന്നുണ്ട്.
വേണ്ടിയും ഒക്കെ ആയിട്ട് പൊതുയോഗം കൂടുകയുണ്ടായി. 3 മണിക്ക് കമ്മിറ്റി ഹാളിൽ അംഗങ്ങൾ പ്രവേശിച്ച് ഐഡന്റിറ്റി കാർഡ് കൊടുത്ത് വാതിക്കൽ പൊതുയോഗത്തിന്റെ മിനിറ്റ്സ്, പൊതുയോഗ ബുക്കുണ്ടായിരുന്നു. ആ ബുക്കിൽ ഒപ്പിട്ട്, അജണ്ട രേഖപ്പെടുത്തിയ ബുക്കിനകത്ത് അംഗങ്ങൾ ഒപ്പിട്ട് ഹാളിൽ പ്രവേശിച്ചു. 3:15 വരെയൊക്കെ ആൾക്കാർ വന്നു, ആൾക്കാർ കയറി പൊതുയോഗം തുടങ്ങി. പൊതുയോഗം തുടങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ ആ ബുക്ക് അധ്യക്ഷ വേദിയിൽ കൊണ്ടുവന്ന് വെക്കേണ്ടതാണ്. ആ ബുക്ക് ഇവിടെ കൊണ്ടുവന്നില്ല. അജണ്ടയിലേക്ക് പ്രവേശിച്ചു. അധ്യക്ഷ പ്രസംഗവും സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും എല്ലാം കഴിഞ്ഞ് നോട്ടീസ് ഏറ്റവും അവസാനത്തെ പേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു റിപ്പോർട്ട് ബുക്കിലെ. അതിനകത്ത് രണ്ട് ബൈലാ ഭേദഗതിയിൽ ഒന്നാമത്തെ ബൈലാ ഭേദഗതി അംഗങ്ങളുടെ ഷെയർ വിഹിതം 10 രൂപ എന്നുള്ളത് 100 രൂപ ആക്കണം എന്നുള്ള ഒരു അജണ്ട ബൈലാ ഭേദഗതിയായിരുന്നു. അതിനെ ആദ്യമായി ഞാൻ തന്നെയാണ് ആ ബൈലാ ഭേദഗതി വായിച്ചപ്പോൾ അതിനെ ഞാൻ തന്നെയാണ് എഴുന്നേറ്റ് അതിനെ എതിർത്തത്. ഞാൻ ഈ ബാങ്കിന്റെ മുൻ പ്രസിഡന്റാണ്, ഇവിടുത്തെ ഒരു സഹകാരിയാണ്. ഫോൺ എടുക്കുന്നില്ല, ജീവനക്കാർ ഈ പൊതുയോഗ മിനിറ്റ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ സെക്രട്ടറി ഉൾപ്പെടെ ഈ ബാങ്കിന്റെ പൊതുയോഗം നടക്കുന്ന ഹാളിലിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് പോലീസ് വരികയും ചെയ്തു.
ഇപ്പോഴേ സെക്രട്ടറിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
തടഞ്ഞു തോന്നുന്നില്ല. ഞങ്ങൾ എന്റെ കൂടെ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. അങ്ങനെ തടഞ്ഞു വെക്കേണ്ട ഒരു ആവശ്യമില്ല. അവരോട് ഞങ്ങൾ സെക്രട്ടറിയോട് സൗഹാർദ്ദപരമായി സംസാരിച്ചു. സെക്രട്ടറിയാണ് മിനിറ്റ്സിന്റെ ഉത്തരവാദി. മിനിറ്റ്സ് കൈവശം വെച്ചേക്കേണ്ടത് സെക്രട്ടറിയാണ്. സെക്രട്ടറിയുടെ കൈവശം ഇല്ല, താഴെ ഓഫീസിലോ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ കൈവശമോ ഉണ്ട്. പ്രസിഡന്റിന്റെ കൈവശം മിനിറ്റ്സ് വെക്കേണ്ട ആവശ്യമില്ല. ജോയിന്റ് രജിസ്ട്രാറെ വിളിച്ചു. ജോയിന്റ് രജിസ്ട്രാർ പറഞ്ഞു, AR assistant രജിസ്ട്രാറിനെ പുനലൂരിനെ വിളിക്കാൻ പറഞ്ഞു. അസിസ്റ്റന്റ് രജിസ്ട്രാറിനെ വിളിച്ചു. ഇവർ രണ്ടുപേരും സെക്രട്ടറിയായിട്ട് സംസാരിച്ചു. അവരോട് സെക്രട്ടറിയായിട്ട് പറഞ്ഞതാണ് ഈ മിനിറ്റ്സ് കൊണ്ടുവന്ന് വരുത്തിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അത് പ്രസിഡന്റ് മിനിറ്റ്സുമായിട്ട് കടന്നു കളഞ്ഞതാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.